കടന്നമണ്ണയിൽ ഉത്സവം നടക്കുന്ന സ്ഥലത്താണ് LDF സ്ഥാനാർത്ഥി ശ്രീ വി വസീഫ് ഉള്ളത്. ഈ പ്രചരണം ഇങ്ങനെ തുടങ്ങുന്നു. ഈ ഉത്സവ പറമ്പിൽ അല്ലെങ്കിൽ ഉത്സവം നടക്കുന്ന സ്ഥലത്താണുള്ളത്. എങ്ങനെയാണ് ഈ പ്രചരണത്തിന്റെ ഒരു സ്വഭാവം? വീടുകളിലാണോ കഴിയുന്നത്ര ആദ്യം എത്തുന്നത്?
അതെ, എല്ലാ ഈ ഉത്സവവും അതുപോലെ തന്നെ പെരുന്നാളും എല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഈ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇതുപോലെയുള്ള പ്രാദേശിക ഉത്സവങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുക എന്നുള്ളത് വലിയ കൂട്ടായ്മയുടെ ഒരു സന്ദേശമാണ്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ എല്ലാ വിഭാഗ ആളുകളും ഈ ഉത്സവ കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരികയും ഇവിടെ പരസ്പരം പങ്കുവെക്കുകയും സംസാരിക്കുകയും ആവശ്യമായ രീതിയിലുള്ള എല്ലാ സഹകരണങ്ങളും നടത്തുക എന്നുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നേരെ മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇങ്ങനെയില്ല. ഈ ഒരു പ്രത്യേക വിഭാഗത്തെ കണ്ടാൽ മാറി നടക്കുക, അല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തെ കണ്ടാൽ അവരോട് ഒരു വല്ലാത്ത വിദ്വേഷം കാണിക്കുക എന്നുള്ളതൊക്കെയാണ്. ഒരു വിദ്വേഷത്തിൻ്റെ ഒരു സ്വഭാവമാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളത്. പക്ഷേ കേരളം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഇവിടെ പെരുന്നാളായാലും ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും എല്ലാം ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. അങ്ങനെ ആഘോഷിക്കണമെന്നും അങ്ങനെ ആഘോഷിക്കുന്നവർക്കുള്ള എല്ലാ പിന്തുണയും അവർക്കുള്ള എല്ലാ സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗം കൂടിയാണ് ഞങ്ങൾ. മതമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ ജീവിക്കാനുള്ള, ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ടാവണം. അതിനുവേണ്ടി കൂടിയിട്ടുള്ള പോരാട്ടമാണ് ഞങ്ങൾ നയിക്കുന്നത്. ആ പോരാട്ടത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
എങ്ങനെ എതിരാളി എങ്ങനെ കാണുന്നു? കാരണം അദ്ദേഹം വലിയ ഒരു സീനിയർ നേതാവാണിപ്പോൾ എതിരെ മത്സരിക്കുന്നത്.
അല്ല, കുറേ കാലമായിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അവസരം ഇനി പുതുതായി വരുന്ന എന്നെ പോലെയുള്ളവർക്ക് തരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന MP തൊട്ടപ്പുറത്തേക്ക് പോയി മത്സരിക്കുന്നു, അവിടെയുള്ള MP ഇവിടെ വന്ന് മത്സരിക്കുന്നു. രണ്ട് തന്നെയായാലും വലിയ മാറ്റമൊന്നുമില്ല. ഈ ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. യഥാർത്ഥത്തിൽ അങ്ങനെ ജനങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ നിലവിലുണ്ടായിരുന്ന MP തന്നെ വീണ്ടും ഒരു മത്സരത്തിന് തയ്യാറെടുക്കേണ്ടിയിരുന്നു. എന്നാൽ ഈ ഇവിടെ ഉണ്ടായിരുന്ന ജനപ്രതിനിധി അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു എതിർപ്പും പ്രയാസവും ഒക്കെ അങ്ങ് മാറിക്കിട്ടും അപ്പുറത്ത് പോയാൽ എന്നായിരിക്കും കരുതുന്നത്. അപ്പുറത്തുള്ള MP ഇങ്ങോട്ട് വരുമ്പോൾ അവിടെയും അവർക്ക് ആ പ്രയാസം മാറിക്കിട്ടുമെന്നാണ് കരുതുന്നത്. പക്ഷെ ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തില്ലേ?
ഈ പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് പോവുകയാണ്. ഇപ്പം ഇനി അടുത്ത മങ്കട ടൗണിലേക്കുള്ള യാത്രയിലാണ് V Vaseef.
ചേച്ചി.
S Mahesh Kumar, Manorama news, Malappuram.